നമസ്കാരം, TCV top 10 ന്യൂസിലേക്ക് സ്വാഗതം. തിരൂരങ്ങാടി മദ്രസ വിദ്യാർത്ഥിനിക്ക് നേരെ പാഞ്ഞെടുത്ത തെരുവുനായ്ക്കൾ. വിദ്യാർത്ഥി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വളപ്പിൽ അയ്യൂബിന്റെ മകൾക്ക് നേരെയാണ് തെരുവുനായ്ക്കൾ പാഞ്ഞെടുത്തത്. പ്രദേശത്ത് തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. തിരുപ്പുല്ലൂരിൽ വിദ്യാർത്ഥി ട്രെയിൻ തട്ടി മരണപ്പെട്ടു. പുല്ലൂർ സ്വദേശി പുന്നശ്ശേരി മുകുന്ദന്റെ മകൻ അജിനാണ് ട്രെയിൻ തട്ടി മരിച്ചത്. 14 വയസ്സായിരുന്നു. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെയാണ് സംഭവം. ത്രിമൂർത്തി സംഗമ ഭൂമിയിൽ പിതൃപുണ്യം തേടി വിശ്വാസികൾ. തിങ്കളാഴ്ച പുലർച്ചെ 2-ന് ആരംഭിച്ച ബലിതർപ്പണത്തിന് ആയിരങ്ങൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തി. 16 കർമ്മികളുടെ നേതൃത്വത്തിലാണ് തിരുനാവായ നാവുങ്കുന്ന ക്ഷേത്രത്തിൽ ചടങ്ങുകൾ നടന്നത്. കർക്കിടകം പിറന്നു. ഇന്ന് രാമായണ മാസാരംഭം. ഇനി രാമായണ ശീലുകൾ മുഖരിതമാകുന്ന ദിനങ്ങൾ. വിശ്വാസത്തിന്റെയും ജീവിതചര്യയുടെയും കൂടിച്ചേരലാണ് മലയാളിക്ക് ഈ മാസം. വീടുകളിലും ക്ഷേത്രങ്ങളിലും ഇന്നു മുതൽ രാമായണ ശീലുകൾ നിറയും. ഏക സിവിൽ കോഡ് സമൂഹത്തിന്റെ ആകെ പ്രശ്നമാണ്, മുസ്ലിങ്ങളുടെ മാത്രമല്ലെന്നും KNM Markaz ദഅവ. ഇത് സംബന്ധിച്ച് കൃത്യമായ രൂപം പുറത്തുവരാത്തതിനാൽ ചർച്ചയ്ക്ക് പ്രസക്തിയില്ലെന്നും മുഴുവൻ വിഭാഗങ്ങളെയും ഒരുമിച്ച് നിർത്തി ഏത് നേതൃത്വം പ്രക്ഷോഭം സംഘടിപ്പിച്ചാലും പിന്തുണ നൽകുമെന്നും KNM Markaz ദഅവ സംസ്ഥാന സെക്രട്ടറി MT Manaf master തിരൂരിൽ പറഞ്ഞു. ഏക സിവിൽ കോഡിൽ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും നിലപാടെടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. CPM സംഘടിപ്പിച്ച സെമിനാർ വിജയമായിരുന്നുവെന്നും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മതധ്രുവീകരണത്തിലുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ തിരൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. indian ജനാധിപത്യവും indian ജനതയും നേരിടുന്ന സമകാലിക പ്രശ്നങ്ങളിൽ വിദ്യാർത്ഥി ഇടപെടലുകൾ സജീവമാവണമെന്ന് കായിക വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. തിരൂർ ടൗൺ ഹാളിൽ നടന്ന MSM students congress ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുറുക്കുൾ മൊയ്തീൻ MLA മുഖ്യാതിഥിയായി പങ്കെടുത്തു. കടലിന്റെ മക്കളെ സംരക്ഷിക്കാൻ പി നന്ദകുമാർ MLAയുടെ ഇടപെടൽ. പൊന്നാനി തീരദേശത്തെ കടൽഭിത്തി നിർമ്മിക്കാൻ 81 ലക്ഷം രൂപ അനുവദിച്ചു. 352 മീറ്റർ കടൽഭിത്തിയാണ് നിർമ്മിക്കുക. കേന്ദ്ര സർക്കാർ കൂടി സഹകരിച്ച് ശാശ്വതമായ പരിഹാരമാണ് കടലാക്രമണത്തിൽ കാണേണ്ടതെന്ന് പി നന്ദകുമാർ പറഞ്ഞു. കൂടുതൽ സൗകര്യങ്ങളുടെ വികസനത്തിനൊരുങ്ങി malappuram ജില്ലയിലെ 4 റെയിൽവേ സ്റ്റേഷനുകൾ. നിലമ്പൂർ, പെരിന്തൽമണ്ണ, അങ്ങാടിപ്പുറം, തിരൂർ റെയിൽവേ സ്റ്റേഷനുകളാണ് നവീകരണത്തിന് ഒരുങ്ങുന്നത്. പാലക്കാട് ഡിവിഷന് കീഴിൽ 195 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കഞ്ചാവുമായി രണ്ടുപേർ പിടിയിലായി. തെക്കൻ കുറ്റൂർ സ്വദേശി കടക്കാട്ട് വീട്ടിൽ ജമാൽ, കൂട്ടായി സ്വദേശി പൊന്നാക്കടവത്ത് സാദിഖ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. തിരൂർ പോലീസ് നടത്തിയ പ്രത്യേക പരിശോധനയിലാണ് ഇരുവരും കുടുങ്ങിയത്. ഇതോടെ TOP 10 NEWS സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.